എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നടത്തണം. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പുറകാലെ ചെയ്യാം. താൻ പറഞ്ഞ ഞാൻ എന്തായാലും ഞങ്ങളുടെ ഭാഗത്ത് എന്തായാലും എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞേക്കണം.
അല്ല ഇത്താ, മോന്റെ ആദ്യത്തെ വിവാഹം ബന്ധം ഏർപ്പെടുത്തിയിട്ടില്ലല്ലോ അല്ലേ? അതുമല്ല, അവനിക്ക് സമ്മതമാണോ ഈ കല്യാണത്തിനൊക്കെ?
താൻ അതൊന്നും ഓർത്ത് താൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ എന്റെ തീരുമാനമേ നടക്കത്തുള്ളൂ. പിന്നെ ബന്ധം ഏർപ്പെടുത്തുന്ന അതൊക്കെ അങ്ങ് നടന്നോളൂ. കാരണം അവൾക്കത് സമ്മതമായിരിക്കും. അവള് കാരണമാണല്ലോ ഇപ്പം രണ്ടാമത് എന്റെ മോനെ കൊണ്ട് ഇപ്പൊ കല്യാണം കഴിപ്പിക്കുന്നത്. 8 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞിനെ പ്രോത്സാഹിക്കാത്ത അവളെ പിന്നെ എന്തിനാ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത് ഞാൻ? എനിക്ക് പറ്റാത്തതൊന്നുമില്ല. എനിക്ക് എന്റെ മോന്റെ ഒരു കുഞ്ഞിനെ എടുക്കാനും താലോലിക്കാനും എനിക്കില്ലേ ആഗ്രഹം. അതുകൊണ്ട് ആ കാര്യത്തിൽ താൻ ടെൻഷൻ അടിക്കേണ്ട. ഞാൻ പറഞ്ഞ കാര്യം താൻ നോക്ക്. ആ പിന്നെ ഒരു കാര്യം കൂടെ, സ്ത്രീധനത്തിനൊന്നും ഒട്ടും കുറവില്ല. ഞാൻ പറഞ്ഞ അത്രയും സ്ത്രീധനം കിട്ടേ വേണം. ചെറുക്കനെ നല്ല ശമ്പളമുള്ള ചെറുക്കനാ, അതിപ്പോ താൻ മറക്കണ്ട.
ഉം, ശരി ഇത്താ, ഞാൻ എന്നാ വിളിക്കാന്ന് പോയിട്ട്.
ശരി, അങ്ങനെ ആയിക്കോട്ടെ. ഉമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? എനിക്കും സമ്മതമാണ് ഉമ്മ. ഇക്കയെ കൊണ്ട് രണ്ടാമതൊരു കല്യാണമൊക്കെ കഴിപ്പിക്കണമെന്ന് ഞാൻ തന്നെ പലവട്ടം ഞാൻ ആലോചിച്ചത് തന്നെയാണ്. പക്ഷേ ഞാനിതല്ല പറയാൻ വന്നത്. പിന്നെ എന്തുവാ? അത് ഞങ്ങളുടെ ബന്ധം വേർപ്പെടുത്താതെ ഇക്കയുടെ കല്യാണം കഴിച്ചൂടെ? ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. എനിക്കൊരു ഭാര്യയുടെ ഒരു പദവിയോ ഒന്നും എനിക്ക് വേണ്ട. എനിക്കും ആഗ്രഹമുണ്ടുമ്മ ഇക്കയുടെ ഒരു കുഞ്ഞിനെ താലോലിക്കാനും ഒക്കെ. പിന്നെ ബന്ധം വേർപ്പെടുത്തിയിട്ട് എന്റെ വീട്ടിലെ അവസ്ഥ അറിയാമല്ലോ. അവിടെ പോയിട്ട് ഞാനിനി എന്ത് ചെയ്യാനാ? എനിക്കത് വിഷമമൊന്നുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പലവട്ടം ഞാനിത് പറഞ്ഞത് ഇക്കടുത്ത്, ഇക്ക സമ്മതിക്കാത്തത് എന്റെ കുഴപ്പമില്ലല്ലോ. പിന്നെ ഉമ്മ എടുക്കുന്ന തീരുമാനം എന്തുവാണെങ്കിലും ഇക്ക സമ്മതിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഉമ്മ ഞങ്ങളുടെ ബന്ധം വേർപ്പെടുത്തരുത്. എല്ലാത്തിനും ഉമ്മയോടൊപ്പം ഞാനുമുണ്ട്. എനിക്ക് 100 വട്ടം സമ്മതമാണ്, പക്ഷെ ബന്ധം മാത്രം ഞങ്ങൾ വേർപ്പെടുത്തരുത്. ശരിയാണ്, അത് മതി. എന്നാ പിന്നെ ബാക്കി കാര്യം തീരുമാനിക്കുള്ളൂ ഉടനെ. മാ, ഓ എന്താടി, എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്ന നീ? ഓ ഉമ്മ, ഇക്കാടെ രണ്ടാമത്തെ കല്യാണം ഉറപ്പിച്ചോ?
ഓ, ഇതാരിപ്പം നിന്നെ വിളിച്ച് പറഞ്ഞത്? ഈ ന്യൂസ് അങ്ങ് എത്തിച്ചത്? പെട്ടെന്ന് അങ്ങ് ഈ ന്യൂസ് അങ്ങ് എത്തിയല്ലോ. എന്നെ വിളിച്ച് പറഞ്ഞത് ഇക്ക തന്നെയാ. കഷ്ടം തന്നെയാണ് ഉമ്മ ഇത്. അതെ, ഞാൻ തീരുമാനിച്ചു. എനിക്ക് എൻ്റെ മോൻ്റെ ഒരു കുഞ്ഞിനെ താലോലിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. 8 വർഷമായി ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഇതുവർക്ക് അവൾക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ? ഇനി ഇതുണ്ടാവുമോന്ന് എനിക്ക് തോന്നുന്നുമില്ല. പക്ഷെ എനിക്ക് പറ്റത്തില്ല. എനിക്ക് മരിക്കുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ മോൻ്റെ കുഞ്ഞുങ്ങളെ എനിക്കൊന്ന് കാണണം. അതിനുള്ള ഭാഗ്യം എനിക്ക് ഇവളുണ്ടാക്കി തരത്തുമില്ല. അവൾക്കിനി ഉണ്ടാകത്തില്ലെന്ന് എനിക്കറിയാം. 8 വർഷമായില്ലേ. അതുകൊണ്ട് ഞാൻ വേറെ തീരുമാനിച്ച്. അല്ലേ, ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ. അതുമല്ല, എൻ്റെ തീരുമാനം മാത്രമല്ല, അവൾക്കും താല്പര്യമുണ്ട്, അവൾക്കും ഉണ്ട് ആഗ്രഹങ്ങളൊക്കെ. അങ്ങനെ അവളെ ബന്ധം വേർപ്പെടുത്തിയൊന്നും പറഞ്ഞു വിടുന്നൊന്നുമില്ല ഇവിടുന്ന്. അവളിവിടെ കാണും. അവള് ചോദിക്കാൻ വന്നിരിക്കുന്നു. അവിടെ സമ്മതത്തോടെ തന്നെയാണ് ഈ കല്യാണം നടത്തുകയും ചെയ്യുന്നത്. പിന്നെ കുഞ്ഞിനെ താലോലിക്കാൻ ഉമ്മാക്ക് കുഞ്ഞിനെ ഒന്നും താലിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല എന്ന് എനിക്ക് നല്ല വൃത്തിക്ക് അറിയാം. ഉമ്മാക്ക് കൂടുതൽ സ്ത്രീധനം വേണമെന്ന് പറഞ്ഞില്ല അമ്മ ഇപ്പൊ ഈ രണ്ടാമത് കല്യാണം മുമ്പ് ഇപ്പൊ ഉറപ്പിക്കുന്നത്? ഇവക്ക് സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിലല്ലേ ഉമ്മ എന്ന് ഇവളെ ഓരോ കുത്തുവാക്കും പറഞ്ഞ് നോവിക്കുന്നത്. അപ്പൊ വേറൊരെണ്ണം അപ്പൊ പുതിയൊരു അടവ് കണ്ടെത്തി കൊണ്ട് കല്യാണം കഴിപ്പിക്കാനിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഉമ്മ വേറൊരു കല്യാണം കൂടെ കഴിപ്പിച്ചു കഴിഞ്ഞാൽ അതിലൂടെ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായാലും ഉമ്മ എന്ത് ചെയ്യും? വേറെ കല്യാണം കഴിപ്പിക്കുവോ? അതാണ് ഉമ്മ ഇനി ചെയ്യാൻ പോകുന്നത്. കഷ്ടം തന്നെ അമ്മ ഇത്. ഒരു പണത്തിന് വേണ്ടിയിട്ടോ സ്ത്രീധനത്തിന് വേണ്ടിയിട്ടാണോ ഒരു ഞാനൊരു കാര്യം ഉമ്മ അടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായി, അതായിക്കോട്ടെ. ഉമ്മയുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമോ 4-5 വർഷം കഴിഞ്ഞ ശേഷമല്ലേ ഉമ്മാക്കൊരു കുഞ്ഞുണ്ടായത്? അപ്പോഴ് അതായത് എൻ്റെ വാപ്പാടെ ഉമ്മ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? വേറെ വല്ലതും കല്യാണം കഴിക്കും മോനെ എന്ന് പറഞ്ഞായിരുന്നോ മാമാടുത്ത്? ഇല്ലല്ലോ. എന്തിനാമ്മ ഇങ്ങനെയൊക്കെ ഈ ദ്രോഹം ചെയ്യുന്നത്? നമ്മൾ എങ്ങനെയാണ് കഴിഞ്ഞതെന്ന് ഉമ്മാക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ. വന്ന വഴി ഒരിക്കലും മറക്കരുത് ഉമ്മ. കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇത്രമേലായത്. ഇക്ക കണ്ണെത്താ ദൂരത്ത് പോയി കടന്ന് മരുഭൂമി കടന്ന് കഷ്ടപ്പെട്ട് കുറച്ച് പണം ഉണ്ടായി വീട് വെച്ചു. ഒരു നമ്മുടെ സാമ്പത്തികത്തിനൊക്കെ ഒട്ടും പുറകോട്ടല്ല. അപ്പൊ ഉമ്മയുടെ കണ്ണെല്ലാം അങ്ങ് മഞ്ഞിച്ചു പോയോ? പണത്തിനോട് ഇത്ര ഒരു ആഗ്രഹം എന്താണ് ഉമ്മ? ഇക്കയുടെ മനസ്സും കൂടെ ഉമ്മ ഒന്ന് മനസ്സിലാക്കണം. ഇക്കാക്ക് ഒട്ടും താല്പര്യമില്ല ഉമ്മ ഇങ്ങനെ ഓരോ പ്രവൃത്തി ചെയ്യുന്നത്. ഉമ്മ എന്താ ഇങ്ങനെ?
ഉമ്മ ഇനിയെങ്കിലും ഉമ്മ ഒന്ന് മനുഷ്യനെ പോലെ ഒന്ന് ചിന്തിക്ക്. 8 വർഷമല്ലേ ആയിട്ടുള്ളൂ. ചിലപ്പോൾ ഈ 12 വർഷം കഴിഞ്ഞു, ചിലപ്പോൾ 15 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു കുഞ്ഞുണ്ടാവും. അത് പടച്ചോന്റെ ഓരോ തീരുമാനങ്ങളാ. അതുകൊണ്ട് ഉമ്മ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കരുത്. ഞാനൊന്നിനും കൂട്ട് കാണത്തില്ല. ഇക്ക ഇനി ഉടനെ ഒന്നും നാട്ടിലോട്ട് വരുത്തുമില്ല ഉമ്മായി പേടിച്ചിട്ട്. ഉമ്മയുടെ വാക്കുകളെല്ലാം കേൾക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ ഈ മാതിരി തീരുമാനങ്ങൾ ഉമ്മ ഒന്നും എടുക്കരുത്. ആ, ഇനി നിനക്കുള്ളത് അതിന് പറ്റിയ ഒരു മരുമകൾ. അമ്മായിയമ്മ എന്ത് പറഞ്ഞാലും അങ്ങ് കേട്ടങ്ങ് വിഴുങ്ങിക്കോണം. പറയേണ്ട സ്ഥലത്ത് പറയണം, നാക്ക് പൊക്കണം. നിങ്ങളുടെ ജീവിതമാണ് പോകുന്നത്. 80 വർഷമൊന്നും ആയില്ലല്ലോ, ആകപ്പാടെ 8 വർഷമല്ലേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അത് പടച്ചോന്റെ അനുഗ്രഹം കൊണ്ടൊക്കെ ഉണ്ടാകും. ഒന്ന് സമാധാനപ്പെട്. ഒരാൾ കല്യാണം ഉറപ്പിക്കാനും ഒരാളത് സമ്മതം മൂളാനും. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഉമ്മ അങ്ങനെ പലതും പറയും, നീ അത് കേട്ടോണ്ട് അങ്ങ് വിഴുങ്ങിക്കൊണ്ടിരിക്കരുത്. ഇച്ചിരിയെങ്കിലും സ്നേഹം എനിക്ക് നിന്റെ ഭർത്താവിന്, അതായത് എന്റെ ആങ്ങളോട് നിനക്ക് സ്നേഹമുണ്ടോ? ആ വിഷമത്തോടാണ് ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞത്. അവള് പോലും എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന്. ഇക്കാക്ക് ഇപ്പൊ രണ്ടാമതൊരു കല്യാണം കഴിച്ചൊരു കുഞ്ഞുണ്ടായി കാണുന്ന ഒരാഗ്രഹവും ഇല്ല. ദേ എന്നെ ഇതിനൊന്നും കൂട്ടുപിടിക്കരുത്. അമ്മായിമ്മ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അയക്കോ. ആ പാമ്പ് പിടിച്ച മനുഷ്യൻ ഇങ്ങോട്ട് ഉടനെ ഇനി നാട്ടിലോട്ട് വരുത്തുമില്ല ഉമ്മായി പേടിച്ചിട്ട്. എല്ലാ തീരുമാനങ്ങളും ഉമ്മ എടുക്കുമ്പോഴത്തേക്ക് ഒന്നും സമ്മതം മൂളി എല്ലാം ചെയ്തെന്ന് പറഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ മനസ്സും കൂടെ ഒന്ന് കാണണം. അതിന്റെ എന്റെ ഇക്കാടെ വിഷമം കണ്ടിട്ടാ ഞാനിപ്പോ വന്നത്. ഇനിയെങ്കിലും ഉമ്മ ഒന്ന് മനസ്സിലാക്കുക, സ്വന്തം മോന്റെ ജീവിതം കളഞ്ഞു കുടിക്കല്ലേ. സന്തോഷമുള്ളൊരു ജീവിതമാണ് ദേ ഇവളായിട്ടുള്ള ജീവിതമാണ്. പടച്ചോൻ കൊടുക്കും, ഒരു കുഞ്ഞിന്റെ ഒരു കുറവില്ലുള്ളവർക്ക് അത് കൊടുക്കും. അത് ഉമ്മായും കൂടെ ഒന്ന് മനസ്സൊരുങ്ങി പ്രാർത്ഥിച്ചാൽ കിട്ടാന്നേ ഉള്ളൂ. കല്യാണം ഉറപ്പിക്കാനും ഒരാൾ സമ്മതം മൂളാനും. ഞാൻ പോവാ, എന്തെങ്കിലും ആയിക്കോ.